ഈശോയിൽ പ്രീരെ ഞങ്ങളായിരിക്കുന്നത് വിശുദ്ധ പൗലോ സ്ലിഹയുടെ കപരടത്തിനരിയിലാണ് ട്യൂമ്പ് ഓഫ് സെയിൻറ്റ് പോൾ നമുക്കൊരു നിമിഷം ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് ഈശോനെ മഹത്തപ്പെടുത്താം കർത്താവിന് വേണ്ടി രക്തസാക്ഷിയായ വിശുദ്ധ പൗലോ സ്ലിഹ സാബുണിൻ്റെ ജീവിതത്തിൽ വലിയ മാനസാന്തരമുണ്ടായപ്പോൾ ഈശോനെ അനുഭവിച്ചറിഞ്ഞപ്പോൾ ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചുകൊണ്ട് യേശോവിന് വേണ്ടി രക്തസാക്ഷിയായി തീർന്ന കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ധീരെ അപസ്തോലൻ വിജാതീയരുടെ അപസ്തോലൻ എന്ന് വിളിക്കപ്പെട്ടുകൊണ്ട് നിയമത്തിലെ മൂന്നിന് രണ്ട് ഭാഗങ്ങളും ഈശോ എഴുതിപ്പിച്ചത് വിശുദ്ധ പൗലോ സ്ലിഹായിലൂടെയാണ് ഇന്ന് വലിയൊരു അഭിഷേകം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും അറിയപ്പെടുമാറാകട്ടെ എൻ്റെ പുറകിൽ കാണുന്ന ഈ സ്ഥലത്ത് കർത്താവിൻ്റെ അഭിഷിക്തൻ രക്തസാക്ഷിയായി തീർന്നു തന്റെ ശിരസ് അന്നത്തെ റോമൻ ഭരണാധികാരികൾ അറുത്തുമാറ്റി അതിന് മുൻപ് പതിനായിരക്കണക്കിന് ജനങ്ങളെ ക്രിസ്തുവിലേക്ക് നയിച്ചു ക്രിസ്തുവിൻ്റെ വലിയ സാക്ഷ്യം മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ട് അവൻ ക്രൂശ്യൽ ആധിപത്യങ്ങളെയും അധികാരങ്ങളും നിരായുധമാക്കി കുരിശിൽ കുരിശലവയുടെ മേൽ ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യ അവഹേളന പാത്രങ്ങളാക്കി തീർത്തു എന്ന വലിയ സത്യത്തെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ക്രൂശലിൽ അവിടെ നിന്ന് നമുക്കായി സകലത നിവർത്തിച്ചിരിക്കുന്നു പൂർത്തീകരിച്ചിരിക്കുന്നു ഇന്ന് ദൈവം നമുക്ക് അനുകൂലമായിട്ടുണ്ട് നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം നാം എല്ലാ വേദനകളിലും വിഷമങ്ങളിലും പ്രതിസന്ധികളിലും പൂർണ്ണ വിജയം വരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച വിശുദ്ധ പൗലോ ശ്രീഹായുടെ ആ വലിയ അഭിഷേകം ആ സെയിൻ പോൾ അനോറ്റിങ്ങിന് നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നിറയപ്പെടട്ടെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എൻ്റെ പൊൻ എൻ്റെ പിൻപിൽ കാണുന്ന ആ ഒരു ചെയിനാണ് വിസ്ത പൗലോ സ്ലിഹ റൂമിൽ ജയിലിൽ കിടന്നപ്പോഴത്തേക്കും പൗലോ സ്ലിഹായി പൗലോ സ്ലിഹാനെ ബന്ധിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ച അവരുപയോഗിച്ചൻ ഈ ചരിത്രം പൗലോ സ്ലിഹയുടെ ചരിത്രം അത് സഭയുടെ സുവർണ സുവർണമായ അതായത് പരിശുദ്ധാത്മാഭിഷേകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വലിയ ചരിത്രമാണ് ഇന്ന് ഇവിടെ നിന്നും നമുക്ക് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാം നല്ല യേശുവെ അങ്ങയുടെ അഭിഷേക് തന്നെ കല്ലരക്കരയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിന് വലിയ അഭിഷേകം പൗലോ ശ്രീഹാരി വെളിപ്പെട്ട വിശ്വാസധീഷ്ഠതയുടെ ശക്തി ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നയിക്കും ആമേൻ